ഹലോ, പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കണു. സൗണ്ടൊക്കെ പറ്റ പോയിക്കണു. ഞാൻ മാക്സിമം എഫേർട്ട് എടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു സൗണ്ടിൽ സംസാരിക്കണത്. പറ്റ പോയി സൗണ്ടൊക്കെ. കുറച്ച് തിരക്കായിരുന്നു, കുറച്ച് കാര്യങ്ങളിൽ കുറച്ച് ബിസി ആയിട്ടായിരുന്നു കുറച്ച് ദിവസം പോയിരുന്നത്. അപ്പോൾ എന്താ പറയുക, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ആദ്യം തന്നെ ഞാൻ ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ നേരുകയാണ്. എല്ലാവരും ഓണമൊക്കെ നന്നായിട്ട് ആഘോഷിക്കുക. എല്ലാ ആഘോഷങ്ങളും ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യാറുണ്ട് കേട്ടോ. ഓണം സദ്യയൊക്കെ കഴിച്ച് ഉഷാറായിട്ട് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുക. ഓക്കെ, അപ്പം കുറച്ച് ദിവസമായി ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, എനിക്ക് തോന്നുന്നു ഒരു ഏകദേശം ഒരു അഞ്ചാറ് ദിവസത്തോളം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല വീഡിയോസൊന്നും. കുറച്ച് ബിസി ആയിട്ടുള്ള ദിവസങ്ങളായിരുന്നു കുറച്ച് ദിവസങ്ങൾ കടന്നു പോയത് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാണ്ടിരുന്നത്. ഇനി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് തുടങ്ങണം. കുറേ എടുത്ത് വെച്ചുകൊണ്ട് എഡിറ്റ് ചെയ്യണം. അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോണു. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്. പിന്നെ മഴ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നല്ല ചൂടുണ്ട്. ഇപ്പം ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നല്ല ചൂടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു ഓണം ഒന്ന് ആശംസിക്കാമെന്ന് കരുതിയിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. ഒരു ചെറിയ ലെങ്ത്തൊന്നും ഇല്ലാത്ത ചെറിയൊരു ഒന്ന് രണ്ട് മിനിറ്റിൽ ഒതുങ്ങുന്ന ഒരു വീഡിയോ ആയിട്ട് വന്നത്. ബാക്കിയൊക്കെ നമുക്കിനി വരും ദിവസങ്ങളിലൊക്കെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ട് കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട്, കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്, കുറേ വിശേഷങ്ങൾ കാണിച്ചു തരാനുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പം ഇനി ഇന്ന് തിരുവോണം, നാളെ നബിദിനാണ്. അപ്പോൾ അഡ്വാൻസായിട്ട് ഒരു നബിദിനാശംസകളും കൂടെ നേരുകയാണ്. നാളെ ഇവിടെ മദ്രസിലൊക്കെ പരിപാടിയാണ്. അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് നാളെ പോകണു. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. നമ്മളെ മദ്രസിലെ റാലിയും റാലിൻ്റെ കൂടെ പോണതും ആ വിശേഷങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാനതൊക്കെ എടുത്തുണ്ട്. അപ്പം ഇത്രേ ഉള്ളൂ. ഈ ഒരു കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് കരുതി വന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ, അഡ്വാൻസ്ഡ് അഡ്വാൻസ്ഡായിട്ട് നബിദിനാശംസകളും നേരുകയാണ്. അപ്പോൾ നമ്മളിവിടെ തന്നെ എന്താ പറയുക, ഇന്നുൻ്റെ മദ്രസയിൽ അടുത്ത ശനിയാഴ്ചയാണ് നബിദിന പരിപാടി. അത് കഴിഞ്ഞ് പിറ്റത്തെ ഞായറാഴ്ച നമ്മളിവിടെ ഈ നമ്മൾ ഈ ഏരിയയിൽ നടത്തുന്ന നബിദിന പരിപാടി ഇരുപത്തി ഒൻപതാം തീയതിയാണ്, ഞായറാഴ്ചയാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് മൂന്നാഴ്ചയിൽ ഫുള്ള് പരിപാടികളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രേ ഉള്ളൂ. അപ്പോൾ എന്നും പറയണ മാതിരി ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചങ്ങ് പൊട്ടിക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഓണമൊക്കെ ആഘോഷിക്കുക. ഓണായിട്ടും കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതായിട്ട് അങ്ങനെ പോകട്ടെ. അപ്പോൾ ഏതായാലും നമുക്ക് ഇനി അടുത്ത വീഡിയോസായിട്ട് കാണാം കേട്ടോ. Okay, bye, Tata.